മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതി നിരീക്ഷണം തെറ്റാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. മുല്ലപ്പെരിയാർ തർക്കങ്ങൾ പരിഹരിക്കാൻ ഡാം സേഫ്റ്റി അതോറിറ്റിക്ക് സാധിക്കും. അതിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. ഇപ്പോൾ കേരളത്തിന് ആശ്വാസകരമായ അവസ്ഥയുണ്ട്. സ്ഥലപരിശോധന നടത്തിയല്ല ഇപ്പോഴത്തെ കോടതി നിരീക്ഷണം. സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതി പലപ്പോഴും തമിഴ്നാടിന് ഗുണകരമായി നിലപാട് സ്വീകരിച്ചു. ഇന്നത്തെ സുപ്രീം കോടതി പരാമർശം കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് നാളുകളായി പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതായത് സുപ്രീം കോടതിയുടെ പെർവ്യൂവിൽ നിന്നും നമുക്ക് മാറുവാനും ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു റീ ഓപ്പണിംഗ് കിട്ടുവാനുമുള്ള ഒരവസരമാണ് നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിലേക്ക് ഈ വിഷയം വരിക എന്നുള്ളത്. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം National Dam Safety Authority formation കഴിഞ്ഞു, അതിൻ്റെ പരിഗണനയിലാണ് ഇപ്പോൾ ഈ വിഷയം ഉള്ളത്. കേരളത്തിൻ്റെ പ്രതിനിധി അതിനകത്തുണ്ടാകും എന്നുള്ളതും അതുണ്ട്. അപ്പം ഡാം സേഫ്റ്റി ആക്ടിനനുസരിച്ച് ഇത്തരത്തിലുള്ള ബലക്ഷയമുള്ള ഭീഷണിയുള്ള ഡാമുകളെ സംബന്ധിച്ച് അതിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കമുള്ളതൊക്കെ പരിഹരിക്കാൻ കൃത്യമായ വ്യവസ്ഥ N D S A National Dam Safety അതോറിറ്റിയിലുണ്ട്. അവരുടെ മേൽനോട്ടത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകണമെന്ന് സുപ്രീം കോടതി തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി പുറത്തിറക്കിയ ജഡ്ജ്മെന്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് സുപ്രീം കോടതി നടത്തിയിട്ടുള്ള ഈ കമന്റൊന്നും അവരൊന്നും അവിടെ പോയി സ്ഥലപരിശോധന നടത്തി പറഞ്ഞിട്ടൊന്നും ഉള്ളതൊന്നും അല്ലല്ലോ, വെറുതെ പറഞ്ഞതായിരിക്കും. അതിനകത്ത് ആ ഒരു ഗൗരവമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ ഉദ്യോഗസ്ഥ തലത്തിൽ ഒക്കെ തന്നെ നടത്തുന്നതായിട്ടുള്ള പല കമൻറ്റുകളും പല നിരീക്ഷണങ്ങളും ഒന്നും ശരിയല്ല. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും കോടതികളുടെ ഭാഗത്തു നിന്നൊക്കെ ഈ മുല്ലപ്പെരിയാർ കേസിലുണ്ടായിട്ടുള്ള നിലപാട് ശരിയല്ല എന്നുള്ളതാണല്ലോ കേരളത്തിൻ്റെ പക്ഷം.